ഒറ്റപ്പാലം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ബഹളമയം. നഗരസഭയിലെ കുടിവെള്ള പ്രശ്നത്തെ തുടർന്ന് ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് കൗൺസിലർമാരുടെ ഇരിപ്പിടത്തെ ചൊല്ലി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായത്.
സാമാന്യ
ഞങ്ങൾക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല.
നമ്മളൊക്കെ മറ്റുള്ളവർക്ക്
പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവരവരുടെ സീറ്റിൽ കയറിയിരിക്കുക.
ഈ സീറ്റ് കയ്യേറൽ എവിടുത്തെ നാടകയ്ക്ക് മനസ്സിൽ എന്താ എന്താ ഉദ്ദേശം അത്?
ഇതുകൊണ്ട് ഇപ്പൊ എന്താ നേടാനുള്ളതെന്ന് ആലോചിക്കുന്നത്. ഒരു നാല് സീറ്റ് കയ്യേറിയിട്ട് ഇവർക്ക് എന്താ കിട്ടാൻ പോകുന്നത്? ഒരു കൗൺസിൽ യോഗത്തിന് മുന്നേ വന്നിട്ട് ഇവര് വന്ന് സ്റ്റിക്കർ, നാളെ ഇവര് വന്ന് ചെയർപേഴ്സന്റെ അവിടെ ഡെപ്യൂട്ടി ചെയർമാനും സെക്രട്ടറി ഒക്കെ ചെയർമാന്റെ അവിടെ വന്ന് സ്റ്റിക്കർ ഒട്ടിച്ചേക്കില്ല. ആര് കണ്ടു?
ആര് പറഞ്ഞു ചെയർപേഴ്സൺ? കൗൺസിലിന്റെ അധ്യക്ഷത വഹിക്കാനേ ചെയർമാൻ അധികാരമുള്ളൂ. നിങ്ങൾ കളിയാണ് തോന്നിയ പോലെ പറയാ.
അല്ല, കണ്ണു കണ്ട് തോന്നിയ പോലെ പറയുന്ന, കണ്ണി കണ്ട് കൗൺസിലറിനെ തോന്നിയ പോലെ നിങ്ങൾക്ക് ചെയ്യാൻ അധികാരമുണ്ടോ? കണ്ണി കണ്ട് തോന്നിയ പോലെ കൗൺസിലറിനെ ചെയ്യാൻ അധികാരമുണ്ടോ നിങ്ങൾക്ക്? ഈ കൗൺസിലറിനകത്ത് വന്നിട്ട് ഈ രീതിയിലുള്ള തെമ്മാടിത്തരം ചെയ്യാൻ ആർക്ക് അധികാരമുള്ളത്? ഈ കൗൺസിലറിനെ ഇതേപോലെ ചെയ്യാൻ ആർക്ക് അധികാരമുള്ളത്? ആർക്ക് അധികാരമുള്ളത്?
ഒറ്റപ്പാലം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം വാക്പോരിൽ അവസാനിച്ചു. കുടിവെള്ള വിഷയവുമായി ബന്ധപ്പെട്ട് വിളിച്ച അടിയന്തര കൗൺസിൽ യോഗമാണ് ബഹളത്തിൽ കലാശിച്ചത്.
നാണം കെട്ടവരല്ലെങ്കിൽ നാണം കെട്ടവരല്ല, അവനവന്റെ സീറ്റിൽ ഇരിക്കാത്ത മറ്റുള്ളവരുടെ സീറ്റിൽ കയറിയിരിക്കുക. നാണം തന്നെ, നാണം നമുക്ക്, നാണം നമുക്ക്. നീച്ചു കൂടെ മര്യാദ കാണിക്കണം. നാണം കെട്ടവരെ, നാണം നമുക്ക്. അനുവദിച്ച സീറ്റിൽ ഇരിക്കാതെ നാണം കെട്ടവരല്ലെങ്കിൽ
നിങ്ങളൊക്കെ സീനിയർ ആളുകളാണ്. നിങ്ങളാണ് ഇവിടെ മാതൃക കാട്ടുക. ആ നിങ്ങൾ തന്നെ ഏതെങ്കിലും ഈ കൗൺസിൽ തുടങ്ങിയതിനു ശേഷം ഏതെങ്കിലും ഒരു കൗൺസിലിനകത്ത് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടോ? ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ അംഗീകരിച്ച് അംഗീകരിച്ച് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ക്ഷമയോട് കൂടി കേൾക്കാൻ ഞങ്ങൾ പുതിയ കൗൺസിലർമാരൊക്കെ നിന്നുണ്ട്. പക്ഷെ ഇന്ന് ഈ ചെയ്ത പുതിയ കൗൺസിലർമാരടക്കം ഈ സീറ്റ് കയ്യിൽ ആ കൗൺസിലർ ഈ ആ നിൽക്കണില്ലേ? എത്ര കൗൺസിലർമാരങ്ങനെ നിൽക്കുന്നു? ഈ കൗൺസിലറിനകത്ത് വന്ന് ഈ രീതിയിലുള്ള തെമ്മാടിത്തരം ചെയ്യാണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഇത്ര മുതിർന്ന ആളുകളാണ് ആളുകൾ ചെയ്യേണ്ടത്.
ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു ജീവനക്കാരുണ്ടായിരുന്നല്ലോ. നിങ്ങൾ എന്തിനാണ് ജീവനക്കാരുടെ? നിങ്ങൾ ആൾക്കാർ വന്നില്ലേ? അപ്പൊ നിങ്ങൾ നോക്കിയോ?
എല്ലാരും നേരാ, നമ്മളെല്ലാരും ചോറുണ്ണുന്ന ആൾക്കാരല്ലേ? എല്ലാരും സുഹൃത്തേ, നമ്മളെല്ലാരും ചോറുണ്ണുന്ന ആൾക്കാരല്ലേ? ആരാ തൊട്ടിച്ചെന്നത് നമുക്കറിയാൻ പറ്റില്ലേ? നമ്മളെല്ലാരും ചോറുണ്ണ. നിങ്ങൾ സീറ്റ് അവിടെ ഇല്ലാന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങളുടെ സീറ്റ് അവിടെ ഇല്ലാന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങളുടെ സീറ്റ് അവിടെ ഇല്ലാന്നുള്ള ബോധ്യമുണ്ടോ? ആ ഇരിക്കും എൻ കെ ജയരാജൻ എഴുതിയേക്കുന്നു.
അംഗങ്ങളുടെ ഇരിപ്പിടത്തെ ചൊല്ലിയാണ് കൗൺസിൽ യോഗത്തിൽ വാക്പോരുണ്ടായത്.
ആ, അനുവദിക്കാൻ പറ്റില്ല. നടപടി എടുത്തേ പറ്റൂ.
എടുത്തോളൂ, എടുത്തോളൂ, കുഴപ്പമില്ല. കാരണം പക്ഷേ സീറ്റുകൾ അവരവരുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്പറുണ്ടല്ലോ.
മറ്റുള്ള ആളുകൾ
ഇരുപത്തൊമ്പതാം വാർഡിന്റെ കൗൺസിലറുടെ സീറ്റ് രണ്ടാം വാർഡിന്റെ അടുത്തുണ്ടല്ലോ, ഉണ്ടാവില്ലല്ലോ. എങ്ങനെ ഉണ്ടാകും? ഒരിക്കലും ഉണ്ടാവില്ല.
ഇത് കണ്ടില്ലേ, ഫാറൂഖിന്റെ സീറ്റിലാ, ശശികുമാറിന്റെ സീറ്റിലാ. ശശികുമാർ ഇരിക്കുന്നത് ഉമർ ഫാറൂഖിന്റെ സീറ്റിലാ. അങ്ങനെയാണോ ഇത്?
ഇവിടെ ഇരിക്കാൻ സീറ്റ് വേണ്ടേ? വാട്ടർ അതോറിറ്റി ഇവിടെ ഇരിക്കാൻ സീറ്റ് വേണ്ടേ?
നിങ്ങളല്ലേ വാട്ടർ അതോറിറ്റി? ഇരിക്കാൻ സീറ്റ് വേണ്ട കൗൺസിലർമാർക്ക്.
പിന്നെ കൗൺസിലർമാർ ഇവിടെ വെറുതെ കയറി വന്നല്ലോ, ഇരിക്കാൻ സീറ്റ് വേണ്ടേ? ഈ സഭയിൽ ഇറങ്ങി നിന്നിട്ട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് ഈ രീതിയിലുള്ള ഒരു മോശം കാര്യം ചെയ്തത് ആരാ? ഇവിടുത്തെ ഏത് കൗൺസിലർമാരാന്ന് കാണണ്ടേ? എൻ കെ ജയരാജൻ എഴുതിയ സീറ്റ് അതാ മുകളിൽ കാണുന്നു. സ്റ്റിക്കർ ഒട്ടിച്ചത് ആരാ നിങ്ങൾ അന്വേഷിക്കണ്ട. അന്വേഷിക്കാനുള്ളത് നമ്മൾ നോക്കിക്കൊണ്ട് എൻ കെ ജയരാജന്റെ സീറ്റിൽ എൻ കെ ജയരാജൻ കയറിയിരിക്കുക, അല്ലാണ്ട് വേറെ ഒരാൾ സ്റ്റിക്കർ ഒട്ടിച്ചാലാണോ എൻ കെ ജയരാജൻ കയറിയിരിക്കുക?
നഗരസഭയിൽ C P M B J P ഭരണമാണ് നടക്കുന്നതെന്ന് യു ഡി എഫ് അംഗം പി എം എ ജലീൽ ആരോപിച്ചു.
കുടിവെള്ളവുമായി ബന്ധപ്പെട്ട യോഗം ഇന്ന് വിളിക്കാൻ തീരുമാനിച്ചത് കൗൺസിൽ ഹാളിലല്ല. മാത്രമല്ല, കൗൺസിൽ യോഗത്തിൻ്റെ ഭാഗമായിട്ടല്ല ഇന്ന് യോഗം വിളിച്ചത്. നാളെയാണ് കൗൺസിൽ യോഗം വിളിച്ച കഴിഞ്ഞ കൗൺസിൽ യോഗം തീരുമാനിച്ചത്. പക്ഷേ മുനിസിപ്പൽ ചെയർപേഴ്സൺ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ മാറ്റി ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു. വളരെ പ്രധാനപ്പെട്ട കുടിവെള്ളം ചർച്ച ചെയ്യപ്പെടേണ്ട യോഗത്തിൽ അനാവശ്യമായി എവിടെയാണ് ഇരിക്കേണ്ടത് എന്ന രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എവിടെ ഇരുന്നാലും തിരക്കേടില്ല. ഉള്ള ഭാ ഇരുപത്തി മുപ്പത്തൊമ്പത് പേർക്കും ഇരിക്കാനുള്ള സീറ്റ് അവിടെ ഉണ്ട്. ഉള്ള ഭാഗത്ത് എല്ലാവരും ഇരിക്കുക എന്നതിനപ്പുറം മറ്റൊന്നിൽ ചർച്ച ചെയ്യാനില്ല. അല്ലെങ്കിൽ കൃത്യമായി ചെയർപേഴ്സൺ കാര്യങ്ങൾ വിളിച്ച് ഈ എങ്ങനെയാണ് ഇരിക്കേണ്ട സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ വൈസ് ചെയർമാനെ മറ്റൊരു ഭാഗത്തും സെക്രട്ടറിയെ മറ്റൊരു ഭാഗത്തൊക്കെ ഇരുത്തി ആകെ അലങ്കോലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ഈ കൗൺസിൽ ഹാളിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കൗൺസിൽ യോഗത്തെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചെയർപേഴ്സൺ ച- ചർച്ച ചെയ്യണം, ചർച്ചയ്ക്ക് വിളിക്കണം. മാത്രമല്ല, കാര്യങ്ങളൊക്കെ സുഗമമായി പോകാനുള്ള കാര്യങ്ങളിലേക്ക് ചെയർപേഴ്സൺ മുൻകൈ എടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
എന്നാൽ നഗരസഭാ ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ എല്ലാവരും കണ്ടതാണ് ആരു തമ്മിലാണ് ബന്ധമെന്നത് ബി ജെ പി കൗൺസിലർ സരൂപും തിരിച്ചടിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കൂട്ടുകൃഷിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നറിയാം, ഇന്ന് അടിയന്തരമായിട്ട് കൗൺസിൽ യോഗം ചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബ- ഏഹ് കൗൺസിലർമാരെ ഇവിടെ യോഗത്തിലേക്ക് വിളിച്ചു. എന്നിട്ട് ഇവിടെ നടന്നിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് ദൃശ്യമാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഇവരുടെ നാടകമാണ് നടക്കുന്നത്. ഇവർക്ക് ഇവിടെ വികസനം വേണ്ട, ഇവർക്ക് ജനങ്ങളുടെ ക്ഷേമ പദ്ധതികൾ ആവശ്യമില്ല. ഇവർക്ക് ഇന്ന് ഇവിടെ നടന്നിരുന്നത് അടിയന്തരമായിട്ട് കുടിവെള്ളം എത്തിക്കുന്ന സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി എങ്ങനെയാണ് കുടിവെള്ള പദ്ധതികൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ളതിന്റെ ചർച്ചയാണ് നടക്കേണ്ടിയിരുന്നത്. പക്ഷേ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സീറ്റ് കളി കാരണം ആ പ- ആ ചർച്ച നടക്കാതെ പോയിരിക്കുകയാണ്. ഇതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഇവിടുത്തെ സ് നഗരസഭാ വൈസ് ചെയർമാനും നഗരസഭാ ചെയർമാനുമാണ്. ഇത് ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അജണ്ട അംഗീകരിക്കാതെയാണ് കൗൺസിൽ യോഗം അവസാനിപ്പിച്ചത്.
ബി ജെ പി സഖ്യമുന്നണി, ബി ജെ പി സഖ്യമുന്നണി, ബി ജെ പി സഖ്യമുന്നണി.
യോഗം ചേരാതെ പിരിച്ചുവിട്ടു. മറുപടി പറയൂ ചെയർപേഴ്സൺ. മറുപടി പറയൂ ചെയർപേഴ്സൺ. കുടിവെള്ളം മുട്ടിക്കാനായി, കുടിവെള്ളം മുട്ടിക്കാനായി സീറ്റിനു വേണ്ടി തല്ലുകൂടി, സീറ്റിനു വേണ്ടി തല്ലുകൂടി, സീറ്റിനു വേണ്ടി തല്ലുകൂടി. ബി ജെ പി സഖ്യമുന്നണി, ബി ജെ പി സഖ്യമുന്നണി.
സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായി ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും തയ്യാറാക്കി നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്തെ ജനങ്ങൾ ദുരിതത്തിലാകണം എന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധവും വളരെ മോശപ്പെട്ടതുമായിട്ടുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ് ലീഗ് കൗൺസിലർമാർ ഇന്ന് സ്വീകരിച്ചത്. ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ ഹാളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് പുറമെ വാർഡ് അടിസ്ഥാനത്തിൽ മുഴുവൻ ആളുകൾക്കും ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇരിപ്പിടം ക്രമീകരണം അവിടെ വരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് കൗൺസിൽ യോഗങ്ങളിലും ഇതേ അടിസ്ഥാനത്തിലാണ് കൗൺസിൽ യോഗം ചേർന്നത്. എന്നാൽ ഇന്ന് നഗരസഭാ കൗൺസിൽ ഹാളിൽ അതിക്രമിച്ച് കയറി കൗൺസിൽ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചില ആളുകളുടെ പേരുകൾക്ക് നേരെ, അവിടെ തയ്യാറാക്കി വെച്ച ബോർഡുകൾക്ക് നേരെ വെള്ള പോസ്റ്റർ പതിക്കുകയും മറ്റുള്ളവർ ഇരിക്കുന്ന കസേരകളിൽ അവ മറ്റ് കൗൺസിലർമാർക്ക് എഴുതി അവരിയ്ക്കേണ്ട കസേരകളിൽ മറ്റുള്ളവർ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൗൺസിലർമാർ കയറിയിരിക്കുകയും ഈ യോഗം അലങ്കോലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്.